ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നതാ തോട്ടത്തിലേക്ക് ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെടി നനയ്ക്കണം. രാവിലെയൊക്കെ നനച്ചിട്ട് കുറച്ച് നനവൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ നനച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമായിരിക്കും ചെടികൾ നനയ്ക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറ്റുന്ന പോലെ രണ്ട് നേരം നനയ്ക്കാറുണ്ട് കേട്ടോ. കലാത്തികൾക്കൊക്കെ കണ്ടില്ലേ, വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു കൂമ്പി നിൽക്കുന്ന മണ്ണൊക്കെ നനഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി കാലത്തും വൈകുന്നേരം നനയ്ക്കാൻ സൗകര്യമുള്ളവരാണെങ്കിൽ, വെള്ളമൊക്കെ ഉള്ളവർക്കൊക്കെയാണ് രണ്ട് നേരമൊക്കെ നനയ്ക്കാൻ പറ്റുള്ളൂ. അതിനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വേനൽക്കാലത്ത് രണ്ട് നേരം നനയ്ക്കുന്നത് അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ നട്ട പച്ചക്കറി തൈകൾ എങ്ങനെയുണ്ട്, എന്താണ് അതിൻ്റെ അവസ്ഥ എന്നൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ദാ എല്ലാവരും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ നനച്ചായിരുന്നു, ഇന്നലെ നനച്ചു. കണ്ടോ, നല്ല നനവുണ്ട് കേട്ടോ ഇപ്പോഴും ചെടികളിലേക്ക്. കണ്ടോ, എല്ലാ തൈകളും നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു വാട്ടോ പറിച്ച് വെച്ചതിൻ്റേതായ യാതൊരു ക്ഷീണവും കാണുന്നില്ല കേട്ടോ. പിന്നെ ദാ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കമ്പ് മുത്തി കുത്തി പിടി ഇങ്ങനെ വെച്ച് വെച്ച ചെടികളൊക്കെ ഇല്ലേ, അതൊക്കെ അതിനൊക്കെ ലീഫുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ പുതിയ ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ, പുതിയ തളിർപ്പുകളൊക്കെ. അപ്പോൾ ഇതിങ്ങനെ വളർന്നു വരുമ്പോൾ ഒക്കെ നല്ല ബുഷായിട്ട് വരും കേട്ടോ. കമ്പിന് തൈയൊക്കെ വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു ചെടിയും നന്നായിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാവരും നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് ചെടി നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചേച്ചി അയച്ചു തന്നിട്ടുണ്ട്. അതൊന്ന് ഡി ടി ഡി സി വഴി നമുക്കിന്ന് നമ്മുടെ കൈകളിലേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ചെടികളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് നോക്കാം ഏതൊക്കെയാന്ന്. ബോക്സ് നമുക്ക് പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് കൊറിയർ വന്നതാണ് കേട്ടോ. നമുക്ക് പൊട്ടിച്ച് നോക്കാം ഏതൊക്കെ ചെടികളാന്ന്. ഞാനിങ്ങനെ ഫ്ലവറിങ് പ്ലാന്റ്സ് കളക്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അയച്ചു തന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാണകപ്പൊടിയും എല്ലുപൊടിയൊക്കെ തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. ചാണകപ്പൊടി അഞ്ചിൻ്റെ ഉണ്ടായില്ല കേട്ടോ. അഞ്ചിൻ്റെ ഒരു പാക്കറ്റാണ് ഞാൻ വാങ്ങിക്കാറ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഓരോ കിലോൻ്റെ രണ്ട് പാക്കറ്റാണ് വാങ്ങിച്ചത്. പിന്നെ എല്ലുപൊടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിക്കാം. പൊട്ടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഏതൊക്കെ ചെടികളാന്ന്. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് കേട്ടോ. പത്ത് മണിയുണ്ട്. പിന്നെ ഇത് ആകാശമുല്ലയോ അങ്ങനെ എന്തോ ആണ് തോന്നുന്നു ഇതിൻ്റെ പേര്. ഞാൻ എന്തായാലും ഇതിൻ്റെ റബ്ബർ ബാൻഡൊക്കെ കഴിക്കട്ടെ കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ റോസിൻ്റെ കമ്പുണ്ട് കണ്ടോ, റോസിൻ്റെ കമ്പുകൾ. പിന്നെ ഇതൊക്കെ എന്ത് ചെടിയാണെന്ന് അറിയില്ല. ഞാൻ എന്തായാലും ഇതൊക്കെ ഒന്ന് കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ ഒന്ന് നട്ട് വെക്കട്ടെ കേട്ടോ, മണ്ണൊക്കെ എടുത്തിട്ട്. പിന്നെ ഇതാ ഇത് പത്ത് പത്ത് മണി ചെടികൾ, പിന്നെ ആമ്പലിൻ്റെ തൈകൾ, ഇതൊക്കെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇപ്പം തന്നെ കൈയോടുകൂടി അങ്ങോട്ട് നട്ട് വെക്കാം കേട്ടോ.
നമ്മൾ കുഞ്ഞ് ചെറിയ പാത്രത്തിൽ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മണ്ണ് നിറച്ച് പൊട്ടി മിക്സൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് തന്നെ നട്ട് വയ്ക്കാം.
അപ്പോൾ ചെടികൾ, പൂച്ചെടികളുടെ ഒരു ഗാർഡൻ ഉണ്ടാക്കണമെന്ന് മനസ്സിലൊരാഗ്രഹം തുടങ്ങിയ പിന്നെ ഡെയിലി എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒരമണിക്കൂർ എന്നെങ്കിലും ഈ ചെടികൾ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഒന്നില്ലെങ്കിൽ എൻ്റെ ചെടികൾ തന്നെ കട്ട് ചെയ്തിട്ട് വയ്ക്കും, അല്ലെങ്കിൽ വരുന്ന വഴിക്ക് ഗാർഡനിൽ നിന്ന് ചെറിയ വിലയുടെ പൂച്ചെടികൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് വാങ്ങിച്ചു കൊണ്ടുവന്ന് വെക്കലാണ് ഇപ്പോൾ പതിവ്. പിന്നെ നമുക്ക് കുറച്ച് ചെട്ടുമല്ലിയുടെ തൈകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഞാൻ വെറുതെ മണ്ണിലിങ്ങനെ കുഴിച്ച് വെച്ചേക്കാണ്. അതൊന്ന് നടണം. അത് നടുമ്പോൾ തന്നെ അതിൽ പൂവുണ്ടാകുമ്പോൾ തന്നെ ഒരു ഒരു ഏരിയ തന്നെ നല്ല കളർഫുള്ളാകും. അത്രയ്ക്ക് ഭംഗിയാണ് കേട്ടോ ചെട്ടുമല്ലിയുടെ പൂക്കൾ കാണാനായിട്ട്. ഇപ്പം ഞാൻ ഈ ചേച്ചി എനിക്ക് ഇത് ഏതൊക്കെ ചെടികളാന്നൊക്കെ പേരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, പക്ഷെ ഞാനത് മറന്നു കേട്ടോ. എന്തായാലും നമുക്ക് നട്ട് വയ്ക്കാം.
അപ്പോൾ പത്ത് മണികളൊക്കെ നമ്മളിതാ ഈ ചട്ടിയിൽ രണ്ട് ഹാങ്ങിങ് പോട്ടിലും പിന്നെ മൂന്ന് ഹാങ്ങിങ് പോട്ടിലും പിന്നെ ഈ ഒരു ചട്ടിയിലൊക്കെ ആയിട്ട് നട്ട് വെച്ചു. ഏകദേശം തണ്ടിൻ്റെ കളർ വ്യത്യാസം നോക്കിയിട്ട് ഞാൻ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ചെടികളൊക്കെ കുഞ്ഞു കുഞ്ഞു ചട്ടികളിൽ അതും ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോട്ടി മിക്സൊക്കെ ഇങ്ങനെ പാത്രങ്ങളിലാക്കി നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് ചകിരി കമ്പോസ്റ്റും മണ്ണും കരിയിലൊക്കെ ഇട്ടുള്ള ഇതിങ്ങനെ ആക്കി ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വൈകുന്നേരം വരുന്ന സമയങ്ങളിലൊക്കെ പെട്ടെന്ന് തന്നെ ചെടി വെക്കാനൊക്കെ ഇങ്ങനെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഇതൊക്കെ എടുത്തിട്ടൊക്കെ ചെയ്യാൻ നിന്ന സമയം എടുക്കും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചെടികളൊക്കെ ഒരു നനയ്ക്കൽ നനച്ചു. അപ്പോൾ ഇതൊക്കെ ഷെയ്ഡിൽ വെച്ചേക്കണ ചെടികളായതുകൊണ്ട് തന്നെ എല്ലാത്തിലും നനവ് നിൽക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ നല്ല വെയിലത്തിരിക്കണ ചെടികൾക്കാണ് കേട്ടോ കുറച്ച് ഒരു വാട്ടം. ഈ ചെടികൾക്കൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ, എല്ലാവരും നല്ല ഫ്രഷായിട്ട് നിന്ന് വലിയ വാട്ടമൊന്നുമില്ല. ചില ചെടികൾക്ക് മാത്രമാണ് ഒരു എന്താ പറയുക ഒരു ഉഷാറില്ലായ്മ. പിന്നെ ഇതാ ഇത് നോക്കിയേ, ഇതൊരു കാക്കപ്പൂവാണ് കേട്ടോ. ചട്ടിയിൽ തന്നെ മുളച്ചതാണ്. ഇതുപോലെ ഒരു ഷെയ്ഡിൽ ഒന്നും ഞാൻ വെച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ എന്തെങ്കിലും ചെടികളൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വരണതായിരിക്കാം. പിന്നെ നോക്കിയാൽ നമ്മൾ നമ്മുടെ ചെത്തി നട്ട ചെടിച്ചട്ടിയുടെ ഉള്ളിൽ അതായത് ഇതുപോലെ ഒരു തൈ തന്നെ മുളച്ച് വരുന്നതാണ് കേട്ടോ. ഇത് എന്തിൻ്റെങ്കിലും തൈയാണോ, എന്തെങ്കിലും വിത്തുകൾ ഇതിൻ്റെ കൂട്ടത്തിൽ വന്നിട്ട് പച്ചക്കറി വേസ്റ്റൊക്കെ വന്നിട്ട് അങ്ങനെ വല്ല തൈയാണോ അറിയില്ല, എന്താണെന്നറിയാത്ത അതിങ്ങനെ പറിച്ച് കളയാണ്ട് ഇങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തൈ എന്തിൻ്റെങ്കിലും വല്ല മത്തയോ കുമ്പളോ അങ്ങനെ എന്തെങ്കിലും ആണല്ല പാഴ്ചെടിയാണെന്നുണ്ടെങ്കിലൊന്ന് പറയണേ. ഇതാ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫസ്റ്റ് കണ്ട ലീഫ്. അപ്പോൾ ഇതറിയാവുന്നവരൊന്ന് പറയണേ. നല്ല എന്തെങ്കിലും പച്ചക്കറി തൈ എന്തെങ്കിലും ആണെങ്കിൽ നമുക്ക് പറിച്ച് മാറ്റി നടാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ പറിച്ച് കളയാണ്ട് വെച്ചേക്കാണ് കേട്ടോ. രണ്ട് മൂന്ന് ചെടിച്ചട്ടിയിലുണ്ട് ഇങ്ങനത്തെ ഈ ഒരു ചെടികൾ. അപ്പോൾ ഇതൊന്ന് പറയണം കേട്ടോ.
ഈയിടെയായി പിന്നെ ഇപ്പോൾ കൂടുതലും നമ്മൾ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ വീഡിയോസൊക്കെ ഇരുന്ന് കാണും കേട്ടോ. അപ്പോൾ അതിൽ നല്ല നല്ല ടിപ്സുകളൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ അങ്ങനെയുള്ള വീഡിയോ കാണുന്നതിലൂടെ. അപ്പോൾ ഇനി അടുത്ത ജോലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചെത്തിയുടെ, നമ്മൾ നട്ട ചെത്തികൾക്കൊന്നും വലിയ ആരോഗ്യമൊന്നുമില്ല, ഒക്കെ കുഞ്ഞു കുഞ്ഞു തൈകളല്ലേ. പക്ഷേ അതിലാണെങ്കിൽ മുട്ടുകളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. നമ്മുടെ പോട്ടി മിക്സിൻ്റെ ആണോന്നറിയില്ല, പിന്നെ വളരെ മെച്യൂർഡായ പ്ലാന്റാണ്. കാലങ്ങളായി ആ പ്ലാന്റുകളിങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട് അതിനുള്ള സാഹചര്യം കൊടുക്കാത്തതുകൊണ്ട് ഒരു ഒതുക്കിയൊരു നാരകത്തിൻ്റെ ചോടയൊക്കെ ഇരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അതിന് എന്താ പറയുക, കൂടുതൽ വളർച്ചയില്ലാതെ ഇങ്ങനെ ആകെ മുരടിച്ച പോലെയൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് എടുത്ത് വെച്ചപ്പോൾ അതിന് മുട്ടുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ലക്കിക്ക് ഇതാ ലക്കിയുടെ സമയമായി തുടങ്ങിയിട്ട് വിളക്കത്തിക്കാനുള്ള സമയമായി. അപ്പോൾ അവൻ ഒച്ചപ്പാടെടുത്ത് തുടങ്ങി. അപ്പോൾ ഞാൻ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇതും കൂടി ചെയ്യാനുള്ളൂ കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് ചെടിയൊന്ന് നനയ്ക്കണം. അത്രയൊക്കെയാണ് ഇന്നിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ എല്ലാത്തിൻ്റെയും കഴിഞ്ഞ ദിവസം വെച്ച എന്താണ് വിങ്ക പ്ലാന്റ്സ് അതും കട്ട് ചെയ്ത് കളയാനായിട്ട് അതിൽ കുറച്ച് പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നും കൂടി ഞാനൊരു വീഡിയോയിൽ കണ്ടു കേട്ടോ. നമ്മളിങ്ങനെ പൂക്കളാകുമ്പോൾ നമുക്ക് കട്ട് ചെയ്യാൻ വിഷമമായിരിക്കും. എന്നാലും ഈ രണ്ട് പൂക്കൾ കട്ട് ചെയ്ത് വിഷമിക്കേണ്ട, കട്ട് ചെയ്യാനായിട്ട് വിഷമിക്കേണ്ട. നിറയെ ബ്രാഞ്ചസ് വന്നാലാണ് നിറയെ പൂക്കളുണ്ടാവുള്ളൂ. അപ്പം ഞാൻ എല്ലാം എല്ലാ ഈ എന്താ കുങ്ങിണിപ്പൂവ്, ലന്റാന പൂവിലൊക്കെ പൂവുണ്ട്. എന്നാലും ഞാനതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. എന്നാലല്ലേ ആ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിടത്തുനിന്ന് നിറയെ ബ്രാഞ്ചസ് ഉണ്ടായിട്ട് നിറയെ പൂക്കളുണ്ടാവുള്ളൂ. ഇനി നമുക്ക് എല്ലാത്തിനും ഒന്ന് നനച്ച് കൊടുക്കാവേ. അപ്പോൾ വെക്കുന്ന വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ശരിക്കും നന്നായിട്ട് നനച്ച് കൊടുക്കണം കേട്ടോ. നല്ല ഫുള്ളായിട്ട് ഞാനിത് തന്നെ ഒന്ന് നനച്ച് കൊടുക്കുകയാണ്. അതിന് ശേഷം തണലത്തേക്ക് മാറ്റി വയ്ക്കാം.
അപ്പോൾ ഞാൻ ഈ കുഞ്ഞ് ചെത്തിയാണെങ്കിലും അതിന് മുട്ടുകൾ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെടിക്ക് ആരോഗ്യമില്ലാതിരിക്കുമ്പോൾ പൂവുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടിക്ക് വളർച്ച കുറയുമെന്ന് ഇങ്ങനെ ഞാനിങ്ങനെ ഓരോ വീഡിയോസൊക്കെ നോക്കിയപ്പോൾ കണ്ടതാണ് കേട്ടോ. അപ്പോൾ ചെടിയാണെങ്കിൽ ഇപ്പോൾ വെച്ചിട്ടല്ലേ ഉള്ളൂ, ഒട്ടും ആരോഗ്യം വെച്ചിട്ടില്ല, തളർപ്പുകളൊന്നും വേറെ കമ്പോ ചില്ലകളോ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ അതിക്ക് മുന്നേ മുട്ടിടാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെടിക്ക് നന്നാവില്ല എന്ന് പറഞ്ഞ് അങ്ങനെ കുറേ വീഡിയോസൊക്കെ ഞാൻ ഇങ്ങനെ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഉള്ള ചെത്തീനെ അങ്ങോട്ട് മുട്ടയടിച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ചെടി കുറച്ച് ആരോഗ്യമൊക്കെ ആയിട്ട് നമുക്ക് മുട്ടകളൊക്കെ വളരാനായിട്ട് അനുവദിച്ചാൽ മതി. അപ്പോൾ നമുക്ക് നമ്മുടെ ഇവിടെ നമ്മുടെ സാധാ ചെത്തിയില്ലേ, എന്താ ഇതിനെ പറയുക, ആ ഇതുമേലെ നിറയെ പൂവാട്ടാ. പൂവിൻ്റെ കനം കൊണ്ട് ആ ഒരു സൈഡിലേക്ക് കമ്പം കൂടി വീണ് കിടക്കാണ്. നമ്മൾ ഈ പൂച്ചെടികൾക്ക് നല്ല ആരോഗ്യത്തോടെ വളരാനായിട്ട് നല്ലൊരു വളമൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ മണിമുല്ല പ്ലാന്റിനെ നമ്മൾ ഇതുവരെ സെറ്റാക്കിയിട്ടില്ല. അത് ഒഴിവുള്ളൊരു ദിവസം നോക്കിയിട്ട് എങ്ങനെയാണ് ഇതിന് കയറ്റി കൊടുക്കണ്ടേന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. കാരണം ഇനിയിപ്പോൾ എന്താ പറയുക, ഇതൊക്കെ ഒരുവിധം ഇങ്ങനെ നല്ല രീതിയിൽ പടരാനായിട്ട് അതിനൊരു സൗകര്യം ഒരുക്കി കൊടുത്താലാണ് നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവുള്ളൂ. അതും നല്ല വെയിലുള്ള സ്ഥലത്തൊക്കെ. അപ്പോൾ ആകെ നമ്മുടെ കയ്യിൽ ഇതിൽ പടരാനായിട്ടൊരു വല മാത്രമേ ഉള്ളൂ. ഈ ഒരു സൈഡിലായിട്ട് നമ്മൾ മുന്നേ കോവൽ പടരാൻ വേണ്ടിയിട്ട് വല കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ കോവലും ഈ മണിമുല്ലയും ഒക്കെ അതുമേലേക്ക് പടർന്ന് ഈ ഒരു ഇങ്ങനെ ഇതിൽ കൂടെ ഈ ഒരു കമ്പിമ്മ കൂടെ നമ്മുടെ വീടിൻ്റെ ഈ സൈഡിലേക്കൊക്കെ കയറും. അപ്പോൾ പാമ്പൊക്കെ കയറി അതിൻ്റെ ഉള്ളിലേക്ക് കൂടെ വരണ്ടെന്ന് വിചാരിച്ചിട്ട് ആ വലേനെ അവിടെ നിന്നെടുത്ത് മാറ്റി. അപ്പം ആ ഒരു വല ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണം. പിന്നെ ആ റോസിനൊക്കെ നമ്മൾ വെട്ടി നിർത്തിയ കാരണം കൊണ്ട് മുട്ട് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, പുതിയ പുതിയ കൂമ്പ് വരുന്നതിൽ നിന്ന് നല്ല മുട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചാഞ്ഞ് ചരിഞ്ഞൊക്കെ നിൽക്കുമായിരുന്നു. അതിനെയും വെട്ടി നിർത്തിയപ്പോൾ ഒക്കെ നല്ല നല്ലപോലെ ബഡ്ഡുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഓരോ വെട്ടി നിർത്തിയ ലീഫ് പുതിയ കൂമ്പുകളിൽ നിന്നും ബഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് എല്ലാത്തിനും റോ നമ്മുടെ റോസും ചെത്തിയും ഒക്കെ അതുപോലെ നല്ല ഭംഗിയിൽ മുട്ടുകളും പൂവുകളൊക്കെ ഉണ്ടാവട്ടെ. അപ്പം ഞാൻ ഇങ്ങോട്ട് ഈ ഒരു സൈഡിലേക്ക് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ നോക്കിയേ, നല്ല പൊ നല്ല സ്മെല്ല്, നല്ല പൊട്ട സ്മെല്ലാണ് കേട്ടോ. കണ്ട ഇത് ഇത് നമ്മൾ കഞ്ഞിവെള്ളത്തിൽ പഴത്തൊലിയും പിന്നെ എന്താ പറയുക മുട്ടത്തൊണ്ടും പിന്നെ എന്തൊക്കെയോ ഉള്ളിത്തൊണ്ടും ഒക്കെ കൂടി ഇട്ട് വെച്ചേക്കണതാണ്. നല്ല കറുത്ത കളറായിട്ടാണ്, നല്ല പൊട്ട സ്മെല്ലാണ്, നല്ല പൊട്ട സ്മെല്ല്, എന്ത് സ്മെല്ലല്ലേ. അപ്പോൾ ഇത് ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ചിങ്ങനെ വെച്ചേക്കണം. ഇനി ഒഴിവുള്ള ദിവസം നമുക്ക് ഇതിന് ഇപ്പോൾ കുറച്ച് ഒന്ന് രണ്ടാഴ്ചയൊക്കെ ആയല്ലോ അതിന് സെറ്റാക്കിയിട്ട്. അപ്പം ഇതൊക്കെ വെള്ളം ചേർത്ത് നമുക്ക് ഈ നന്നായിട്ട് വെള്ളം കൂട്ടിയിട്ട് ഇതിനെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതിന് മണം പുറത്തേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടി മൂടി വയ്ക്കുക, അല്ലെങ്കിൽ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ പിള്ളേർ എന്നെ കിടന്ന് ചീത്ത പറഞ്ഞു തുടങ്ങും. നമുക്ക് മാത്രമല്ലേ ഇഷ്ടമുള്ളൂ. അപ്പോൾ നമ്മൾ ചെടികളോടുള്ള ഇഷ്ടം കൊണ്ട് ഈ ഒരു സ്മെല്ലൊക്കെ നമ്മൾ സഹിക്കും. പക്ഷെ അവർക്ക് ചെടികളൊക്കെ ഇഷ്ടമാണ്, പൂക്കളും കാണുന്നത് ഇഷ്ടമാണെങ്കിലും ഇതിന് വേണ്ടിയിട്ടൊന്നും മെനക്കെടാനും ഈ ഒരു സ്മെല്ല് സഹിക്കാനൊന്നും അവർക്ക് ഇഷ്ടമുണ്ടാവില്ല കേട്ടോ. അപ്പം ഞാനതവിടെ മൂടി വെച്ചേക്കാണ്. അപ്പോൾ ഇന്നത്തെ ഗാർഡൻ ജോലികളൊക്കെ ഇത്രേ ഉള്ളൂ. നമ്മൾ ഓരോ പ്രാവശ്യം നട്ടുപിടിപ്പിക്കുന്ന ചെടികളൊക്കെ ദാ ഇതുപോലെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ലക്കിന് ഇന്ന് ലക്കിന്ന് ഒച്ചെടുക്കണേക്ക് മുന്നേ ലക്കിന് ഞാൻ വിളക്ക് കത്തിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അടി അഴിച്ചു വിട്ടു കേട്ടോ. അല്ലെങ്കിൽ അവൻ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തുടച്ചൊക്കെ ഇടുമ്പോൾ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടും. പത്ത് പ്രാവശ്യം മുറ്റത്തേക്ക് ഇറങ്ങി സിറ്റ് ഔട്ടിലേക്ക് കയറി പോണ കാരണം കൊണ്ട് അവനെ വിളക്ക് കത്തിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അഴിച്ചു വിടുള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരണം ഇന്നിപ്പോൾ ഇത്തിരി സമാധാനം ഉണ്ട്. അല്ലെങ്കിൽ ഈ സമയത്ത് തുടങ്ങും ഒച്ചപ്പാടും ബഹളം. പിന്നെ നമ്മുടെ കനാലിൽ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. കനാലിൽ വെള്ളം വരുമ്പോൾ നിറയെ വെള്ളമാണ്. അപ്പോൾ കനാലിൽ വെള്ളം വരുമ്പോൾ ദാ ഇതുപോലെ മുറ്റത്ത് ഉറവകൾ ഉറവ വരും കണ്ട, അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഇത് ഞാൻ ചെടി നനച്ചതല്ല കേട്ടോ. ചെടി നനയ്ക്കുമ്പോൾ ഞാൻ മുറ്റം നനയ്ക്കാറുണ്ട്. പക്ഷേ ഇത് അവിടെ കനാലിൽ വെള്ളം വന്നതിൻ്റെ ഉറവാണ്. ഇനി രാവിലെ ഒന്ന് നനച്ച കാരണം കൊണ്ട് ചുമ്മാ ഒന്ന് ഓടിച്ചിട്ടൊന്ന് നനയ്ക്കണം. കണ്ടോ, എല്ലാത്തിലും നനവുകളുണ്ട്. കണ്ടോ, ഈ ചെട്ടി ചട്ടിയിലൊക്കെ നനവുണ്ട്. ഞാൻ രാവിലെ നനച്ചാണ്. എന്നാലും കണ്ടോ ചൈനീസ് ബാൾസൊക്കെ ഈ നട്ട് വെയിലത്തും ഉഷാറായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് രാവിലെയും വൈകിട്ടും നനയ്ക്കണ കാരണം കൊണ്ടാണ് കേട്ടോ. പിന്നെ അതാ ഈ ഒരു ചെടി, ഈ ഒരു അറ്റത്തെ ഈ ഒരു ചെടിക്ക് എന്താണ് ഒരു എന്താ പറയുക, ഒരു വാട്ടം പോലെ ഉണ്ടല്ലേ. അത് വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ നല്ല ഫ്രഷാവും. പിന്നെ നമ്മൾ ഈ ഓർക്കിഡ് പ്ലാന്റൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് നീക്കി വെച്ചില്ലേ, വെയിൽ ശരിക്കും കൊള്ളാൻ തുടങ്ങിയ പിന്നെ ഇതാ ഇതിനും മുട്ടുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ചെടികൾ വെച്ചാൽ മാത്രം പോരാ, അതിന് വേണ്ട വിധത്തിലുള്ള പരിചരണം കൊടുത്താൽ മാത്രമേ അത് നമുക്ക് നമ്മ നമ്മളെ അവർ സന്തോഷിപ്പിക്കുള്ളൂ കേട്ടോ. ഇതൊക്കെ അതിൻ്റെ ഇടയിൽ വെച്ചിരുന്നിട്ട് അവർക്ക് തിക്കി കൂടി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അവർക്ക് അതിന് ഒരു ഒട്ടും കാറ്റും വെളിച്ചവും ഒന്നും കിട്ടാണ്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ അവരിങ്ങനെ അനങ്ങാണ്ട് നിൽക്കുമായിരുന്നു. ഇപ്പോൾ അതേ പുറത്തേക്ക് എടുത്ത് വെച്ച് ഒരാഴ്ച തികഞ്ഞപ്പോഴേക്കും തന്നെ മുട്ടുകൾ ഇട്ട് തുടങ്ങി കണ്ടോ. ഉണ്ട് അവരുടെ സന്തോഷം അവർ പൂക്കളിൽ പൂക്കളായിട്ട് നമ്മളെ നമുക്ക് കാണിച്ചു തര തരുന്നതാണ് കേട്ടോ. അപ്പം ഇനിയില്ലേ, ഇനിയും കഥകൾ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ നേരം വൈകും. അപ്പം ഞാൻ ചെടി നനയ്ക്കട്ടെ കേട്ടോ. പിന്നെയുണ്ടല്ലോ നമ്മൾ ഒരു എന്താ പറയുക, നിങ്ങൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, എന്താ പറയുക, സോഷ്യൽ മീഡിയയിലൊക്കെ യൂട്യൂബിലും യൂട്യൂബിലുണ്ടോയെന്ന് എനിക്കറിയില്ല, ഫേസ്ബുക്കിലൊക്കെ എപ്പോഴും കാണുന്നുണ്ട് ഇപ്പോൾ ചാലക്കുടിയിൽ പുലി ഇറങ്ങി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കാരണമാണ് കേട്ടോ കൂടുതലും ഞാൻ ലക്കീനെ അഴിച്ചു വിട്ടത്. കാരണം നമ്മുടെ ഈ ഭാഗത്തേക്കൊക്കെ ചാലക്കുടി ടൗണിലേക്കൊക്കെ എത്തിത്തുടങ്ങി പുലിയുടെ പുലീനെ ഇങ്ങനെ സി സി ടി വിയിലൊക്കെ കണ്ടു എന്ന് പറഞ്ഞിട്ട് ശരിക്കും ഞങ്ങൾക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. കാരണം ഇത് ഞാനിങ്ങനെ പറയും ഇവരുടെ അടുത്ത്, നമ്മുടെ ഈ കാടിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ പുലിക്ക് വേറെ എവിടേക്കും പോകേണ്ടി വരില്ല, അത്രയ്ക്ക് കാടാണ് അതിൻ്റെ ഉള്ളിൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലും ലക്കീനെ നേരത്തെ അഴിച്ചു വിട്ടിട്ട് നേരത്തെ തന്നെ കൂട്ടി കയറ്റാമെന്ന് വിചാരിച്ചിട്ടാ. നമ്മളിവിടെ വെട്ടവും വെളിച്ചം ഇപ്പോൾ അത്യാവശ്യത്തിന് വെട്ടവും വെളിച്ചമുണ്ടല്ലോ, അവനെ അഴിച്ചു വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാടിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറിപ്പോവും. അപ്പോൾ അഴിച്ചു വിട്ട് അവൻ്റെ കളിയൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കൂട്ടി കയറ്റണം. അതുപോലെ തന്നെ ഞാനും പെട്ടെന്ന് ചെടിയൊക്കെ നനച്ച് കൂട്ടിൽ കയറട്ടെ കേട്ടോ. ഞാനും എൻ്റെ കൂട്ടിലേക്ക് കൂടാണേട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇരുട്ടായി, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.